Hello everyone, welcome back to our YouTube channel Britzlife by Sruthi And Ashish. അപ്പോൾ ഇന്ന് ഞാനൊരു എഗ് കറീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ചട്ടി ചൂടാവാൻ വേണ്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എഗ് കറി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ്. ഇത് ഏറ്റവും മെയിൻ ആയിട്ട് നമുക്ക് കോമ്പിനേഷനായിട്ട് നമുക്ക് അപ്പത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ ഒക്കെ കൂടെ തന്നെ ടേസ്റ്റി ആയിട്ട് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എഗ് കറിയാണ്. അപ്പോൾ ഞാൻ ചട്ടി നന്നായി ചൂടായിട്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോ കോക്കനട്ട് ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനതിൽ നിന്ന് വടിച്ചിങ്ങനെ എടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്കും, നന്നായി ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം അത്യാവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയും ഒരു ഏകദേശം ഒരു 2 മീഡിയം സൈസുള്ള സവാളയും ഒരു ടൊമാറ്റോയും പിന്നെ ഒരു 2 പച്ചമുളക് ഞാനവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള 6 മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2 നേരത്തേക്കുള്ള കറിയായിട്ടാണ് വേണ്ടിയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഡിന്നർ ടൈമിലേക്കും പിന്നെ നാളത്തേക്ക് ഒരു നേരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഏകദേശം 2 മീഡിയം സൈസ് ഉള്ളിയാണ് ഞാനിവിടെ അരിഞ്ഞേക്കുന്നത്. പക്ഷേ അത്രയും എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത്രയും വേണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 1.5 ഉള്ളി എന്ന് പറയാം, അത്രയും ഞാൻ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളി വഴന്ന് വരാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വേണ്ട ചെറിയ ഇച്ചിരി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി ഇതായപ്പോൾ ഞാൻ അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ ഒരു ക്യൂബാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അല്ലെങ്കിൽ അതിന്റെ ക്യൂബോ അല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക്കും കൂടെ നമുക്ക് ക്രഷ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. പിന്നെ ഞാൻ ഏകദേശം 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എല്ലാ എത്തത്തക്ക രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒപ്പം പച്ചമുളകും കൂടെ. അപ്പം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നവരെ ഒപ്പം അത് നന്നായിട്ട് ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയും കൂടെ എടുക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഉള്ളി ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ചെറിയ കാൽ ടീസ്പൂണ് ഉണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി എരിവ് ആവശ്യമില്ല, പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ബ്രാൻഡ് അനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ഞാൻ അത്യാവശ്യം ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സ്പൂൺ ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ കറക്റ്റ് അളവ് അറിയാം. അപ്പം നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്പൂൺ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട മസാല അനുസരിച്ച് ഇടുക കേട്ടോ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് മസാലകളൊക്കെ പുരണ്ടി മസാല ഒന്ന് മൂത്ത് വരുന്ന സമയമാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം മുട്ടക്കറി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പല രീതിയിൽ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഞാനിതിനകത്തേക്ക് തേങ്ങാപ്പാലല്ല ആഡ് ചെയ്യുന്നത്, അതിന് പകരം വേറൊരു സാധനമാണ് നമുക്ക് ആഡ് ചെയ്യുന്നത്. നോർമലി തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട് നമ്മൾ അപ്പത്തിനൊക്കെ കഴിക്കുവാണെങ്കിൽ. അല്ലെങ്കിൽ തേങ്ങാപ്പാലൊന്നും ഇടാതെ മസാല മാത്രം ഇട്ടിട്ട് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്, മുട്ടക്കറി ഉണ്ടാക്കാറുണ്ട് സാധാരണ. പല രീതിയിലും പല സ്ഥലത്ത് മുട്ടക്കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ഇതായിട്ടാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ Parotta ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കാറുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ മസാല നന്നായിട്ട് ഇവിടെ മൂത്ത് വന്ന സമയത്ത് നമുക്ക് ഒരു തക്കാളി, ഏകദേശം ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളി അത് ഇട്ടും കൂടെ കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സായിത്തക്ക ഒരു രീതിയിൽ എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരുന്നവരെ. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി തീയിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്, ഏകദേശം ഒരു മീഡിയം തീയിൽ ഒരു 2 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വളരെ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വെന്തിട്ടുണ്ട് തക്കാളി, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് ഉടഞ്ഞു വരുന്ന ഒരു രീതിയിൽ നമുക്ക് സാധാരണ കുക്ക് ചെയ്യുമ്പോൾ അറിയാലോ, ആ ഒരു സമയത്ത് ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം അതിനകത്തേക്ക്, നോർമൽ പച്ചവെള്ളം തന്നെ ഞാൻ ആഡ് ചെയ്യുന്നത്, അര ഗ്ലാസ് വെള്ളം ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാരണം നമ്മളിത് ഡിന്നറിന് വേണ്ടി പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊരു ഗ്രേവി ആവശ്യമാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഗ്രേവി വേണ്ടാന്നാണെങ്കിൽ കുറച്ച് വെള്ളം, കാൽ ഗ്ലാസ് ഓഫ് വെള്ളം ആഡ് ചെയ്താൽ മതി. ഏകദേശം ഞാൻ അര ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. അതത്ര കൂടുതലായിട്ട് തോന്നൂല, ജസ്റ്റ് എല്ലാം ഒന്ന് മുങ്ങി കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് തിളച്ച് നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും പിടിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി നമുക്ക് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരാൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആ സമയത്ത് ഞാൻ തൊലി പൊളിച്ച് വെച്ചിരിക്കുന്ന മുട്ട അതിനകത്തേക്ക് ചെറുതായി, ഞാൻ മുഴുവൻ മുട്ടയായിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഹാഫ് മുട്ട മതിയെന്നാണെങ്കിൽ ഹാഫ് മുട്ടയായിട്ട് മുറിച്ച് ഇട്ടിടാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് മസാലയൊക്കെ ഒന്ന് ഉള്ളിൽ കയറാനായിട്ട്. അപ്പോൾ കറക്റ്റ് 6 മുട്ട 2 നേരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അത്രയും ആവശ്യമുള്ളൂ നമുക്ക്. ഞങ്ങൾ ഒരു മുട്ട കഴിക്കും ഒരു നേരം. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മുഴുവൻ മുട്ടയായിട്ട് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇടാറ്. പിന്നെ നമ്മൾ ഒത്തിരി കുത്തി ഇളക്കണ്ട, മുട്ട ഇതിന് ഇട്ടതിന് ശേഷം മുട്ട പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ മസാലയും ആ ഗ്രേവിയൊക്കെ ഒന്ന് മുട്ടേൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമയമെടുക്കും മുട്ട മസാല അതിനകത്തേക്ക് പിടിച്ച് വരാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് ഒത്തിരി കുത്തി ഇളക്കി പൊട്ടിച്ച് കളയണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഞാൻ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ്, നന്നായി തിളച്ചിട്ട് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഒരു 2 മിനിറ്റ്, ഏകദേശം 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. കുറച്ച് ഇച്ചിരി ഒന്ന് വെള്ളം പറ്റി പിന്നെ ആ ഒരു മസാല ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കറി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ ആഡ് ചെയ്യുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മുടെ ഡബിൾ ക്രീമാണ്. നമ്മുടെ കടകൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഫ്രഷ് ക്രീം നമുക്കിങ്ങനെ ചെറിയ ടിന്നുകളായിട്ട് കിട്ടാം. അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നത് ഡബിൾ ക്രീമാണ്. ഏകദേശം ഞാനൊരു 50 ml ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് 270 ml ഒരു ചെറിയ ബോട്ടിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം എൻ്റെ കയ്യിൽ പഴയ ഒരു ബോട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയിരുന്ന ഇച്ചിരിയും പിന്നെ ഞാൻ ഏകദേശം ഒരു ടോട്ടൽ ഒരു 50 ml maximum അത്രയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ കറിക്ക് നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചറും ആ ഒരു നല്ല അടിപൊളി ഒരു ടേസ്റ്റും തരുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ, തേങ്ങാപ്പാൽ ഒഴിച്ച് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്കൊരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തത് ഈ ക്രീം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരു മധുരിച്ച ഒരു ഫീലിങ് ചിലപ്പോൾ ഒക്കെ തോന്നാറുണ്ട്. ചിലർക്ക് ഇഷ്ടമുണ്ടാവുമായിരിക്കും, പക്ഷെ എല്ലാവർക്കും അത് ഇഷ്ടമല്ല. എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച കറി ഇഷ്ടമൊക്കെയാണ്. പക്ഷെ അതിലും ഈ ഒന്നും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ക്രീം ഒഴിക്കുന്ന കറികളാണ്. അപ്പം ഞാൻ ക്രീം ഒഴിച്ച് വെച്ച് ജസ്റ്റ് അതൊന്ന് ഒന്നും കൂടി ഒന്ന് എല്ലായിടത്തും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ഒത്തിരി ഇട്ട് തിളയ്ക്കണ്ട, ഏകദേശം ഇതാ തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഓഫാക്കി വെക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഉള്ളത് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ആ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിവേപ്പില ആണ് ഉള്ളതെങ്കിൽ ഈ സമയത്ത് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പില ഇല്ല, തീർന്നുപോയി. അപ്പോൾ ജസ്റ്റ് ആ കറി ഞാനിപ്പം ഗ്യാസ് ഞാൻ ഓഫാക്കി. ഇനി ജസ്റ്റ് അവിടെ ഒരു മൂടി വെച്ച് ഒരു നമുക്ക് കഴിക്കുന്നതിനൊക്കെ ഒരു 30 മിനിറ്റ്സ് മുമ്പ് ജസ്റ്റ് മുമ്പ് ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് 30 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാലയൊക്കെ കറക്റ്റ് ഇതിലായിട്ട് പിടിച്ചിട്ട് നമുക്ക് കഴിക്കുന്ന സമയത്ത് ഒരു നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതൊരു ഡിന്നർ സമയമായിട്ട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ഏകദേശം കുറച്ച് കറി മാത്രമേ ഞാൻ എടുത്തുള്ളൂ, ആവശ്യമുള്ളത്ര മാത്രം. അപ്പം ഇതാണ് നമുക്ക് കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആ കറി നന്നായിട്ട് ക്രീമും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകിയിട്ട് നല്ല ക്രീമി ടെക്സ്ചറായിട്ട് അങ്ങ് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നല്ലൊരു കളറുമാണ്, ഒരു ക്രീമും ആ യെല്ലോയും മസാല എല്ലാം കൂടെ ആയിട്ട് അടിപൊളി. ആ ഒരു കാണുന്ന കളറ് പോലെ തന്നെ അല്ലെങ്കിൽ കാണുന്ന ആ ഒരു ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫ്രോസൺ പൊറോട്ടയാണ്. അപ്പോൾ പൊറോട്ടയുടെ കൂടെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ channel. Thank you for watching. Bye bye.